ഹലോ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ എങ്ങനെ ഒന്ന് സ്റ്റൈൽ ചെയ്ത് ഒന്ന് സുന്ദരിയാവാൻ, മോഡേൺ ആവാൻ പറ്റുമെന്ന് ശ്രമിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഭയങ്കര മോഡേൺ ഡ്രസ്സുകൾ നമ്മളിങ്ങനെ ഇൻസ്റ്റഗ്രാമിലും അത് പിൻട്രസ്റ്റിലൊക്കെ കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് വാങ്ങാൻ നോക്കുമ്പോൾ ഭയങ്കര കാശാണ്. പിന്നെ കാശ് കുറഞ്ഞ് കിട്ടുന്ന സ്ഥലമുണ്ട്, നമുക്ക് ആമസോൺ, മീഷോ ഒക്കെ ഉണ്ട്. പിന്നെ അവിടെ നിന്ന് വാങ്ങി അതിട്ട് നോക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ വാങ്ങി ഫിറ്റാണോ നോക്കി പിന്നെ വാങ്ങി റിട്ടേൺ ചെയ്ത് ആ ഒരു ടാസ്ക് ഒഴിവാക്കാനാണ് നമ്മുടെ zudio കണ്ടുപിടിച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ zudio എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 999 റുപ്പീസിന് താഴെ ഉള്ളത് മാത്രമേ സുഡിയോയിൽ കാണാൻ പറ്റുന്നുള്ളൊരു സത്യം നിങ്ങൾക്ക് അറിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലാന്നുണ്ടെങ്കിൽ youtube ഇലൊന്നും എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. സുഡിയോന്റെ രഹസ്യങ്ങൾ ചുരുളഴിക്കുന്നു എന്ന് പറഞ്ഞ കുറേ വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതല്ല എൻ്റെ ടോപ്പിക്, അതല്ല. അപ്പോൾ നമ്മൾ സുഡിയോയിൽ നിന്ന് 1500, അതെ 1500 ആയിട്ടില്ല, 1400-ന് താഴെ എങ്ങനെ മോഡേൺ ആയിട്ട് സ്റ്റൈൽ ചെയ്യാം എന്ന് കണ്ടുപിടിച്ച കുറച്ച് ഡ്രസ്സാണ് കേട്ടോ ഇത്. മേ ബി zudio ആയതുകൊണ്ട് തന്നെ കുറേ കോപ്പീസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ കോപ്പീസിൻ്റെ അല്ല, നമ്മളത് എങ്ങനെ സ്റ്റൈൽ ചെയ്യുന്നു എന്നുള്ളതിലാണല്ലോ അതിൻ്റെ ഒരു ഇതെങ്ങനെ. പിന്നെ ആസ് യൂഷ്വൽ ഈ ടീഷർട്ടും റോഷന്റെയാണ്. Thank you guys, thank you. ഞാൻ വാങ്ങിയിട്ടുള്ള രണ്ട് സാധനങ്ങൾ കാട്ടി തരാം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ കാർഗോ ജീൻസ്. കാർഗോ ജീൻസ് നിങ്ങൾക്ക് അറിയാം, ഇതിങ്ങനെ പോക്കറ്റുകളൊക്കെ ഉണ്ടാവും. പിന്നെ ഇതിപ്പോൾ കുറച്ചധികം നാളായിട്ട് ട്രെൻഡിങ് പോകുന്ന സാധനമാണ് ഈ കാർഗോ പാൻസ്. പക്ഷെ ഇത് ജീൻസിന്റെ തുണിയാട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിന് വെറും 799 റുപ്പീസ് ഉള്ളൂ ഗൈസ്, 799 റുപ്പീസ്. ആമസോണിലൊക്കെ ഉണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷെ നമുക്ക് ഫിറ്റ് നോക്കാൻ പറ്റില്ലല്ലോ. ഇപ്പം എൻ്റെ പോലത്തെ പെയർ ബോഡി ഷേപ്പ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പെയർന്ന് തന്നെയാന്ന് തോന്നുന്നു. എനിക്ക് ലോവർ പാർട്ട് ഇച്ചിരി വലുതാ, അതെ ഗൈസ്. അപ്പോൾ എനിക്ക് അര ചെറുതാ, അര ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാല് കിടക്കില്ല, കാല് ലൂസായി കഴിഞ്ഞാൽ അര കിടക്കില്ല, ആ ഒരു സീനൊക്കെ എനിക്കുണ്ട്. അപ്പോൾ എനിക്ക് ഇട്ട് നോക്കി വാങ്ങുന്നതാണ് എപ്പോഴും ജീൻസ് കംഫർട്ടബിൾ. അപ്പോൾ 799 റുപ്പീസിന് എനിക്ക് ഓൺലൈനിൽ നിന്നല്ലാതെ സ്റ്റോറിൽ പോയി വാങ്ങാൻ പറ്റുന്നത് zudio എന്നാണ്. അപ്പോൾ ഇതാണ് സംഭവം. ഇതിൽ കണ്ടോ, ഇത് നമ്മൾ ആമസോണിൽ നിന്ന് തന്നെ വാങ്ങുന്ന കേട്ടോ. മറ്റേ ജീൻസിനെ ടൈറ്റ് ആക്കുന്ന പിന്നില്ലേ, ഇതാണ് ആ സാധനം കണ്ടോ. 199 രൂപ കൂടെ ഉള്ളൂ. ഇത് ഞാൻ ഓൾറെഡി ഫിക്സ് ചെയ്ത് വെച്ചു, കണ്ടു, ഇങ്ങനെയൊക്കെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഭയങ്കര യൂസ്ഫുൾ ആണ്. പക്ഷെ അതല്ല സംഭവം. ഇത് പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഈ ടോപ്പാണ്. ഈ ടോപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കുറേ പേര് ഇട്ടതായിട്ട് കണ്ടിട്ടുണ്ടാവും. പക്ഷേ കണ്ടോ, നല്ല നിറ്റഡ്, നല്ല ക്ലോത്താട്ടോ, നല്ല ക്ലോത്താ. zudio, മീഡിയം zudio. ഇതിന് 399 ഉള്ളൂ. അപ്പോൾ 799, 800 പ്ലസ് 400 എത്രയാ? 900, 1000, 1300 റുപ്പീസിന് നമുക്ക് സ്റ്റൈലിങ് ചെയ്യാം. അപ്പോൾ ഈ കാർഗോയുടെ കൂടെ നമുക്ക് വേറൊരു ടോപ്പ് ഇട്ട് നോക്കാം, ഇതിൻ്റെ കൂടെ വേറൊരു പാൻറ് ഇട്ട് നോക്കാം, ഇത് രണ്ടും ഒരുമിച്ചിട്ട് നോക്കാം. അപ്പോൾ ഞാൻ മാറിയിട്ട് വരാം.
വീട്ടിൽ സൗഖ്യമാണ് ഗൈസ്. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. ഇതിന്റെ താഴെ ഞാൻ സ്പോർട്സ് ബ്രാ വെച്ചിട്ടാട്ടോ പെയർ ചെയ്തിട്ടുള്ളത്. ഒരു ബ്ലാക്ക് സ്പോർട്സ് ബ്രാ വെച്ചിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാന്ന് വെച്ചാൽ ബ്രാലെറ്റ് വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ മറ്റേ കമ്മീസ് ഷിമ്മീസ് ആ സാധനങ്ങളൊക്കെ വെച്ച് ഇടാം. പക്ഷെ എനിക്ക് ഇതാ ഇച്ചിരി കൂടെ കംഫർട്ടബിൾ. ഇതൊരു ക്രോപ്പ് ടൈപ്പ് ആണ്. ഇതിന്റെ അടിയിൽ ഞാൻ ഈ പാൻറ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഈ കാല് ടൈറ്റ് ആകുമ്പോൾ അര ലൂസാവും. അതൊരു എല്ലാവർക്കും ഉള്ളൊരു ഇതായിരിക്കും. എൻ്റെ ബോഡി സ്ട്രക്ചർ ഉള്ളവർക്ക്. എൻ്റെ മുടി നോക്കട്ടെ, ഞാനൊന്നും ചെയ്തിട്ടില്ല. ഓക്കെ, പക്ഷെ അതുകൊണ്ടാണ് ഞാൻ ഈ കാണുന്നുണ്ടോ ഇത് വെച്ചിട്ട് സ്റ്റൈൽ ചെയ്തിട്ടുള്ളത്. ഞാൻ ഇച്ചിരി കൂടെ ദൂരെ നിന്ന് കാട്ടിത്തരാം നിങ്ങൾക്ക്. കൺമണി അൻപോട് കാവലൻ നാനെഴുതും കടുമണി അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ലുക്ക്. പിന്നെ എനിക്ക് ഈ പാൻറ്റിന്റെ കൂടെ എപ്പോഴും സ്റ്റൈൽ ചെയ്യാൻ ഈ ടോപ്പ് ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ആക്ച്വലി ഇവിടുന്ന് വാങ്ങിച്ചതല്ല കേട്ടോ, ഇത് തായ്ലാൻഡിൽ ഒരു പ്രാവശ്യം പോയപ്പോൾ വാങ്ങിച്ചതാണ്. പക്ഷെ ഇങ്ങനത്തെ ടാങ്ക് ടോപ്സ് കുറേ എനിക്ക് അറിയാമെങ്കിൽ ഇങ്ങനത്തെ ടാങ്ക് ടോപ്സ് കുറേ ആമസോണിലും മീഷോയിലൊക്കെ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്കും ഇങ്ങനെ സ്റ്റൈൽ ചെയ്യാം. ഇത് ഒരു ക്രീം കളർ പാൻറ്റിൻ്റെ കൂടെ ബ്ലാക്ക് ഒക്കെ നന്നായി പോകും. അപ്പോൾ ഇപ്പോൾ ടൈറ്റ് ജീൻസ് ഒന്നും അത്ര ട്രെൻഡിങ് അല്ല, എല്ലാം ലൂസ് ജീൻസ്, മോം ഫിറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ്. അപ്പോൾ ഇങ്ങനത്തെ മീഷോയിലുണ്ടെങ്കിൽ, മീഷോയിലല്ല zudio പോയിട്ട് ട്രൈ ചെയ്യുക. ഞാൻ ഇനി മറ്റേ ടോപ്പ് ഇട്ട് വരാം. അപ്പം ഇതിൻ്റെ താഴെ ഞാൻ പറഞ്ഞിട്ടുള്ള ഇത് കണ്ടോ, വെസ്റ്റ് സൈഡിൻ്റെ ഒരു ജീൻസ് ആണത്. ഇത് ഹൈ വേസ്റ്റ് ആണ് കണ്ടോ, ഇവിടം വരെ ഉണ്ട്. പിന്നെ മിക്സ് മാച്ച് ചെയ്യാൻ നമ്മൾ പെൺകുട്ടികൾക്ക് വേറെ ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ബട്ട് സ്റ്റിൽ ഞാൻ കാട്ടി തന്നതാണ് ഇങ്ങനത്തെ ഓപ്ഷൻസ് ഒക്കെയാണ് പോകുന്നതെന്നുള്ളത്. പ്രത്യേകിച്ച് ഇങ്ങനെ ഹൈ വേസ്റ്റ് പാൻസ് ഒക്കെ ഇടുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രോപ്പ് ടോപ്പ് ഇടാൻ ശ്രദ്ധിക്കുക. ലെങ്തി ടോപ്പ് ഇട്ട് കഴിഞ്ഞാൽ നല്ല വൃത്തികേടായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ടിപ്സുമായി ഞാൻ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ പേജ് ഇതുവരെ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് കരീഷ്മ. ഞാൻ ട്രാവൽ, lifestyle, food blogs ഒക്കെ എടുക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് എൻ്റെ ഷോർട്സ് ആയിട്ടാണ് ഞാൻ കൂടുതൽ ഇടാറ്. അതേപോലെ തന്നെ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ചെക്ക് ചെയ്തിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ it's bye from Kareeshma.